ശരവണപ്പൊയ്കയിലെ താമരപ്പൂക്കളിൽ ഒന്നുപോലെയാണ് ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. ശരവണപ്പൊയ്കയിൽ അവതാരമെടുത്ത ഭഗവാൻ ശ്രീമുരുകനെ ശരണമന്ത്രങ്ങളാലും പഞ്ചാമൃതാഭിഷേകങ്ങളാലും സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇടമാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്ര സന്നിധി. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ വേൽമുരുകന്റെ ശക്തി ചൈതന്യം വർദ്ധിച്ചു നിൽക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നു തന്നെയാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. മലനാടും ഇടനാടും തീരഭൂമിയും സംഗമിക്കുന്ന ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ഗ്രാമത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ചരിത്രമാണ് പറയാനുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചതുപ്പുനിലമായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഈ പ്രദേശത്തെ പെരുന്നയതിൽ എന്ന പേരിലാണ് അറിയപ്പെട്ടതെന്ന് ചരിത്രം വിവരിക്കുന്നു. ഏകദേശം 1000-നുമേലെ വർഷങ്ങളുടെ പഴക്കമാണ് ക്ഷേത്രത്തിനുള്ളതെന്ന് ക്ഷേത്രത്തിന്റെ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. പെരുന്നയിൽ മുരുകന് സമർപ്പിക്കുവാനുള്ള പ്രാർത്ഥനകളുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യഭൂമിയിലേക്ക് അനുദിനം ഒഴുകിയെത്തുന്നത്. താരകാസുരവധത്തിനു ശേഷം വിജയശ്രീലാളിതനായി നിൽക്കുന്ന ഭഗവാന്റെ അപൂർവങ്ങളിൽ അപൂർവമായ രൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ കർമ്മവഴികളെ ശുദ്ധീകരിച്ച് ചൈതന്യപൂർണമായൊരു ജീവിതം സ്വപ്നം കാണുന്നവർക്ക് പെരുന്നയിൽ ശ്രീ മുരുകക്ഷേത്ര ദർശനം മഹാപുണ്യമാകുന്നു. താരകാസുരവധത്തിനു വേണ്ടി തന്നെയാണല്ലോ ഭഗവാൻ അവതാരമെടുക്കുന്നത്. ത്രിലോകങ്ങളെയും അടക്കി ദേവാദിദേവന്മാരെയും ഭയപ്പെടുത്തി നടന്ന താരകാസുരനെ വധിക്കാൻ അപാര ശക്തിവിശേഷമുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്ന ദേവന്മാരുടെ തീരുമാനമാണ് പരമശിവനിലേക്കെത്തുന്നത്. അതിശക്തനായ ശ്രീമുരുകന്റെ ജന്മം പാർവതിയുടെ ഉദരത്തിലൂടെ നടക്കുകയില്ലെന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ മുരുകന്റെ ജന്മം ശരവണപ്പൊയ്കയിലെ 6 താമരപ്പൂക്കളിൽ നിന്ന് അവതരിപ്പിക്കുകയായിരുന്നു.
ശരവണപ്പൊയ്കയിൽ പിറന്നതുകൊണ്ടാണ് ഭഗവാനെ ശരവണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 6 താമരകളിൽ അവതാരമെടുത്ത് 6 മുഖങ്ങളോടെ ജനിച്ചതുകൊണ്ടാണ് ഭഗവാനെ അറുമുഖനെന്നും വിളിക്കുന്നത്. ഭഗവാന്റെ ബാല്യകാലം തന്നെ ദേവലോകത്തെ ദേവന്മാർക്കെല്ലാം അത്ഭുതം നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ് സമ്മാനിച്ചത്. ബാലഭാവത്തിലുള്ള ഭഗവാന്റെ അപാരമായ ശക്തിയിൽ പ്രപഞ്ചം മുഴുവൻ വിറച്ചു. ഭഗവാൻ 7 സാഗരങ്ങളെയും തന്റെ കൈകൾ കൊണ്ട് തടഞ്ഞു നിർത്തുമായിരുന്നു. ആകാശഗംഗയിലെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും എടുത്ത് ഭഗവാൻ അമ്മാനമാടി കളിക്കുമായിരുന്നു. അത്രയ്ക്ക് അപാരമായ ശക്തിവിശേഷങ്ങളായിരുന്നു ഭഗവാനിൽ പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയത്. ആകാശവും ജലവും വായുവും അഗ്നിയും ഭൂമിയുമെല്ലാം ഭഗവാന് കളിപ്പാട്ടങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സർവദേവന്മാരും ഭഗവാന്റെ ശക്തിവൈഭവങ്ങൾ കണ്ട് ആനന്ദസാഗരത്തിലാറാടി ഭഗവാന്റെ ബാലഭാവം കൊണ്ടാടി. ഒടുവിൽ താരകാസുരവധത്തിനുള്ള സമയം ആഗതമായപ്പോഴേക്കും ഭഗവാൻ തന്റെ സർവശക്തി ചൈതന്യങ്ങളോടെയും ദേവസേനാധിപനായി നിന്ന് താരകാസുരനുമായി ഘോരമായ യുദ്ധത്തിലേർപ്പെട്ടു. തിന്മയുടെയും അഹങ്കാരത്തിന്റെയും മൂർത്തിമദ്ഭാവമായ താരകാസുരനുമായുള്ള യുദ്ധം ത്രിലോകങ്ങളെയും നടുക്കുവാനുള്ളതായിരുന്നു. ഭഗവാന്റെ ശക്തിവിശേഷങ്ങൾ കാണുവാനായി ത്രിലോകങ്ങളിലെയും സർവചരാചരങ്ങളും പ്രാർത്ഥനകളോടെ നിന്നു. യുദ്ധത്തിനൊടുവിൽ താരകാസുരനെ വധിച്ച് വിജയശ്രീലാളിതനാകുന്ന ഭഗവാൻ സർവദേവാദിദേവന്മാർക്കും തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നു. ഭഗവാന്റെ വിശ്വരൂപ ദർശനം കിട്ടുന്ന ത്രിമൂർത്തികളും ദേവന്മാരും ഭൂതഗണങ്ങളും ഗന്ധർവന്മാരും അപ്സരസുകളും സർവരും ഭഗവാന് സ്തുതിഗീതങ്ങൾ പാടുകയും ഭഗവാനു മുന്നിൽ അർച്ചനകൾ സമർപ്പിക്കുകയും ഭഗവാന് അഭിഷേകങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ താരകാസുരവധം കഴിഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ ഭഗവാന്റെ വിശ്വരൂപമാണ് പെരുന്ന ശ്രീമുരുക ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ മഹത്വവും.
കലികാലത്തിന്റെ സർവ്വകഷ്ടതകളിൽ നിന്നും മോചിതരാകാനും നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും അഹന്തയും അജ്ഞാനവുമായ താരകാസുരന്മാരെ നശിപ്പിക്കുവാനുമായി പെരുന്നയിൽ ക്ഷേത്രദർശന പുണ്യം നേടുകയെന്നത് ഈ കലികാലത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതായി മാറുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരുന്നയിൽ ക്ഷേത്രമുണ്ടാകുവാനുള്ള കഥ പഴമക്കാർ പറയുന്നത് ഇങ്ങനെ: ഒരിക്കൽ ഇവിടെ നിരവധി ബ്രാഹ്മണ സമുദായങ്ങൾ ഒത്തുചേർന്ന് താമസിച്ചിരുന്നുവെന്നും അവർക്കിടയിൽ നിരന്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു. ഈ ബ്രാഹ്മണ സമുദായത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമായി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഒന്നായ താമരശ്ശേരിയിൽ തിരുമേനി പഴനിമലയിൽ പോയി മുരുകനെ നിരന്തരം ദർശനം നടത്തുമായിരുന്നു. വാർദ്ധക്യത്തിലും പ്രായാധിക്യം വകവയ്ക്കാതെയുള്ള നമ്പൂതിരിയുടെ മുടങ്ങാത്ത തീർത്ഥയാത്രകളിൽ മനസ്സു നിറഞ്ഞ ഭഗവാൻ ഒരിക്കൽ നമ്പൂതിരിക്ക് സ്വപ്നദർശനം നൽകുന്നു. ആ സ്വപ്നദർശനത്തിന്റെ പൊരുൾ ഇങ്ങനെയായിരുന്നു: ഇനി തന്നെ കാണാനായി പഴനിമല കയറേണ്ടതില്ലെന്നും നിത്യവും പൂജിക്കാനായി പെരുന്ന ദേശത്തു തന്നെ ഭഗവാന്റെ ചൈതന്യരൂപം ദർശിക്കാമെന്നുമുള്ള ഭഗവത് സന്ദേശം കിട്ടുന്നു. ഉടൻ തന്നെ തിരുമേനി ക്ഷേത്രനിർമ്മാണത്തിനുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു. ദർശനത്തിൽ ഭഗവാൻ അരുൾ ചെയ്തതുപോലെ സമീപപ്രദേശത്തുള്ള കൊടുംതറയാറ്റിൽ ഭഗവാന്റെ വിഗ്രഹം കാണാൻ കഴിയുമെന്നും ആ വിഗ്രഹം തന്നെ പെരുന്നയിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ഭഗവത് കൽപ്പന പോലെ തന്നെ കൊടുംതറയാറ്റിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം കണ്ടെത്തുകയും തുടർന്ന് ഘോഷയാത്രയോടുകൂടി പെരുന്നയിലേക്ക് വിഗ്രഹം എത്തിക്കുകയുമായിരുന്നു. വിഗ്രഹഘോഷയാത്രയ്ക്കിടയിൽ വിഗ്രഹം വേങ്ങൽ എന്ന സ്ഥലത്തിറക്കിവച്ച് വിശ്രമിക്കാനിരിക്കുകയും ചെയ്തു. അതോടെ വേങ്ങലിലും ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ടാവുകയും പിൽക്കാലത്ത് പെരുന്നയിൽ ശ്രീമുരുക ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമെന്നും വേങ്ങലിൽ ക്ഷേത്രം അറിയപ്പെട്ടു തുടങ്ങി.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കിടെ താഴികക്കുടത്തിൽ നിന്ന് കിട്ടിയ ചെമ്പോലയിൽ നിന്ന് ക്ഷേത്രത്തിന് 1800-ൽ പരം വർഷത്തെ പഴക്കമുള്ളതായും കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്കിടയിൽ പല കാലഘട്ടങ്ങളിലും പെരുന്നയിൽ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ടെങ്കിലും കാഴ്ചയിൽ 1000-ൽ പരം വർഷത്തിന്റെ പഴക്കം സൂചിപ്പിക്കുന്ന പലതും ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. ഓടുമേൽക്കൂരമേഞ്ഞ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നു. വിവിധ വശങ്ങളിൽ നിന്നുള്ള ക്ഷേത്രക്കാഴ്ചകളും മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് അതിപുരാതനമായ ശില്പചൈതന്യത്താൽ തീർത്ഥാടകന്റെ മനസ്സിനെ പെരുന്നയുടെ പൂർവ്വകാല സ്മൃതികളിലേക്ക് നയിക്കുന്നു. ബലിക്കല്ലിനു മുകളിലായി ശില്പഭംഗികൾ കാണാം. നാലമ്പലത്തിലേക്കു കയറുവാനുള്ള വാതിലിനു മുകളിലായി ശിലകളിൽ തീർത്ത കൊത്തുപണികളും കാണാം. നമസ്കാര മണ്ഡപത്തിനു മുന്നിലായുള്ള വലിയ വട്ടശ്രീകോവിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിനു ചുറ്റുമുള്ള ചുവർച്ചിത്രങ്ങളിൽ ഭഗവാന്റെ കഥകൾ കാണാം. നാലമ്പലത്തിനുള്ളിലായി മറ്റൊരു ചുമർചിത്രകഥയിൽ രാമചരിതവും ദർശിക്കാം. അങ്ങനെ നാലമ്പലത്തിനുള്ളിലെ പ്രദക്ഷിണം കാഴ്ചകളാലും അനുഗ്രഹങ്ങളാലും സമ്പന്നമാകുമ്പോഴും ശ്രീകോവിലിനുള്ളിലെ ഭഗവത് ചൈതന്യത്തെ എത്ര കണ്ടാലും മതിവരാത്തതുപോലെ. ഇവിടെ ഓരോ ഭക്തനും വീണ്ടും വീണ്ടും ദർശന സൗഭാഗ്യം കൊതിക്കുന്നു. ക്ഷേത്രത്തിനു മുന്നിലായി ക്ഷേത്രഗോപുരം കാണാം. ക്ഷേത്രഗോപുരത്തിലും ദേവശില്പങ്ങളാണ്. വിശാലമായ ക്ഷേത്രക്കുളമാണ് പെരുന്ന ക്ഷേത്രത്തിലേത്. മയിൽവാഹനനും ദണ്ഡായുധപാണിയുമായ കുമരേശൻ ക്ഷിപ്രപ്രസാദിയാണെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശിവൻ, ഗണപതി, ശ്രീകൃഷ്ണൻ എന്നീ ഉപദൈവങ്ങൾക്കൊപ്പം നാഗദൈവങ്ങളെയും ഇവിടെ ആരാധിക്കുന്നു.
ചൊവ്വാഴ്ച ദിവസത്തെ ഒറ്റ നാരങ്ങ നേർച്ച ഭഗവാന് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു. ഒറ്റ നാരങ്ങയും ഒരു പൂവും കയ്യിൽ വച്ച് ജപിച്ചുകൊണ്ട് ഭഗവാനെ 6 വട്ടം പ്രദക്ഷിണം ചെയ്ത് ഭക്തർ അവരുടെ മനോദുഃഖങ്ങൾ ഭഗവാനുമായി പങ്കുവയ്ക്കുന്നു. സ്കന്ദപുരാണം ഒരു യുഗം പറഞ്ഞാലും തീരാത്തതാണല്ലോ. അതുപോലെ തന്നെയാണ് പെരുന്നയിൽ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ശക്തി വൈഭവങ്ങളെക്കുറിച്ച് വാക്കുകളിലൂടെ പറയുവാനുമാകില്ലല്ലോ. അത് സ്വയം ആത്മാവിലും മനസ്സിലും അനുഭവിച്ചറിയുകയെന്നത് തന്നെയാണ് പരമാർത്ഥം. പ്രദോഷ പൂജകൾക്കായി അന്തരീക്ഷമൊരുങ്ങി. ഭക്തജനങ്ങൾ വിശാലമായ പ്രദക്ഷിണ വഴികളിലൂടെ നടന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സിൽ നിന്നും ആത്മാവിലേക്കുള്ള വഴികളിലേക്ക് പ്രകാശം പടർന്നു. ഓരോ പ്രകാശധാരയിലൂടെയും തേജോമയമായ ആത്മാവിൻ്റെ ശരവണപ്പൊയ്കകളിൽ ഭഗവത് രൂപം തെളിയുന്നു.